അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഇന്ന് ഏറ്റവും അധികം നടക്കുന്ന ഒന്നാണ് ആത്മീയ ചൂഷണം. ഇത് നമ്മ ആത്മീയമായി ചൂഷണം ചെയ്യുകയാണോ അതോ ഇത് ജെനുവിനാണോ എന്ന് സാധാരണ ആ ഒരു സൂഫി മനസ്സുള്ള സുന്നി വിശ്വാസികൾക്ക് സത്യത്തിൽ മനസ്സിലാവാറുമില്ല. അതുകൊണ്ട് തന്നെ പലരും നിരപരാധികളായ നിഷ്കളങ്കരായ ആളുകൾ ഇവരുടെ ഈ ചൂഷണത്തിന് വിധേയരാവുകയും ചെയ്യാറുണ്ട്. നമ്മുടെ നാട്ടിൽ അങ്ങനെ ഒരുപാട് പേരെ പണ്ടുമുണ്ടായിട്ടുണ്ട്, ഇന്നുമുണ്ട്, ഇനി ഭാവിയിലും ഉണ്ടാവും. കാരണം നല്ലതിനാണല്ലോ വ്യാജന്മാരുണ്ടാവുക. ഒരുപാട് കുടുംബങ്ങൾ തകരാൻ പലപ്പോഴും ഇത്തരത്തിലുള്ള ആത്മീയ ചൂഷകർ കാരണമാവലുണ്ട്. ഇതിനെതിരെ അതാത് കാലത്ത് പണ്ഡിതന്മാര് അല്ലെങ്കിൽ പണ്ഡിത സംഘടനകൾ രംഗത്ത് വരികയും ചെയ്യാറുണ്ട്. പലപ്പോഴും അത് കുറെ വൈകിട്ടൊക്കെ ആയിരിക്കും. കാരണം ഒരാൾക്കെതിരെ വ്യക്തമായ തെളിവുകളില്ലാതെയൊന്നും നടപടി എടുക്കാനും സാധിക്കില്ലല്ലോ. പക്ഷേ പലപ്പോഴും നിരപരാധികളായ വിശ്വാസികളാണ് ഇതിനുള്ളിൽ പെട്ടുപോവുക. സാധാരണ നമ്മുടെ നാട്ടിലെ സുന്നി വിശ്വാസികൾക്കൊരു സൂഫി ടച്ച് ഉണ്ടായിരിക്കും. അതായത് ഏതെങ്കിലുമൊക്കെ ഒരു മഹാനായ സൂഫി മാർഗവുമായിട്ട് ബന്ധപ്പെട്ട ആളുകളായിരിക്കും. സ്വാഭാവികമായിട്ടും അത്തരത്തിലുള്ള ദിക്റുകളും അത്തരത്തിലുള്ള പ്രാർത്ഥനകളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഈ ചൂഷകരുടെ കയ്യിൽ വേഗത്തിൽ അകപ്പെടുകയും ചെയ്യും. കഴിഞ്ഞ ദിവസം ഞാനൊരു ഒരു കുറച്ച് വർഷങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപതിലെങ്ങാനും നടന്നൊരു സംഭവമാണ് കേട്ടത്. ഒരാളുടെ ഭാര്യ വളരെ സന്തോഷമായിട്ട് കഴിഞ്ഞിരുന്ന കുടുംബം, ഏതൊരു ഭാര്യയ്ക്കും ഭർത്താവിനിടയിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളും ഭിന്നതകളൊക്കെ അവർക്കിടയിലുണ്ടായിരിക്കാം. ഒന്നോ രണ്ടോ മൂന്നോ മക്കളൊക്കെ ആയിട്ട് കഴിഞ്ഞിരുന്ന ആ കുടുംബം, ഇയാൾ ഗൾഫിലുണ്ടാവുന്ന സമയത്താണ് ഭാര്യ ഡിവോഴ്സ് ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു കത്തയക്കുന്നത്. അതിൽ ഗാർഹിക പീഡനങ്ങളാണ് പ്രധാനമായിട്ട് മുന്നിൽ വെച്ചത്. അപ്പൊ എപ്പോഴാണ് തൻ്റെ ലൈഫ് തകർന്നതെന്ന് നോക്കുമ്പോഴാണ് ഈ എനിക്ക് മനസ്സിലായത്, ഒരു ആത്മീയ കാര്യങ്ങളൊക്കെ നടത്തുന്ന ഒരാള് ഈ തൻ്റെ ഭാര്യയുടെ ഭാര്യ വീട്ടിൽ വരികയും അവിടെ ബന്ധം സ്ഥാപിക്കുകയും അവിടെ യൂനാനി ചികിത്സ പോലെയുള്ള ചികിത്സകളൊക്കെ നടത്താൻ തുടങ്ങുകയും ചെയ്തപ്പോൾ ആ ബന്ധമാണ് പിന്നീട് ഈ ഭാര്യയ്ക്ക് ഭർത്താവിന് താല്പര്യമില്ലാതാവാൻ കാരണം. ആ മനുഷ്യൻ തിരിച്ചറിയാണ് തൻ്റെ ഭാര്യയെ തന്നെ ഒഴിവാക്കുന്നത് ഈ ഒരു ആത്മീയത പറഞ്ഞ് നടക്കുന്ന ഇയാളുടെ പ്രേരണ കൊണ്ടാണ്. ഒരു തരത്തിലും അള്ളാഹുവിന്റെ ഔലിയാക്കൾ പെടുന്ന അല്ലെങ്കിൽ ആത്മീയത നടത്തുന്ന ശരിയായ ആളുകളാണെങ്കിൽ ബന്ധങ്ങളെ വിലക്കി ചേർക്കുന്നതിന് പകരം ഒരിക്കലും അടിച്ചു പിരിക്കാൻ പ്രേരിപ്പിക്കില്ല. പക്ഷേ ഈ മനുഷ്യന്റെ ജീവിതം പോയി. ഈ മനുഷ്യൻ പരാതിയുമായിട്ട് അതുമായി ബന്ധപ്പെടുന്ന പണ്ഡിതന്മാരടുത്ത് ചെന്നു. അവര് പലരും അതിനുവേണ്ടി സഹായിക്കാനൊക്കെ രംഗത്ത് വന്നെങ്കിലും ആ മനുഷ്യൻക്ക് പൂർണ്ണമായ നീതി കിട്ടിയില്ല. പലപ്പോഴും പല കുടുംബങ്ങളിലും ഇത്തരത്തിലുള്ള ആത്മീയ ചൂഷണങ്ങൾ നടക്കുമ്പോൾ നമ്മൾ ശരിക്കും പെട്ടുപോകും. നമ്മൾ വിചാരിക്കുക നമ്മൾ ചെല്ലുന്നത് ദിക്റുകളല്ലേ, നമ്മൾ ചെല്ലുന്നത് പ്രാർത്ഥനയല്ലേ, അതെങ്ങനെയാണ് ചൂഷണമാവുക എന്നുള്ളതാണ്. അത് ചൂഷണമാവുന്നത് പല നിലക്കാണ്. അതായത് ഇത്തരത്തിലുള്ള ദിക്റുകളും സ്വലാത്തുകളും ഒക്കെ ഒരു പണം സമ്പാദിക്കാനുള്ള മാർഗമായിട്ട് കാണുന്ന ആളുകളുണ്ട്. എവിടെ പരിപാടി വെക്കുമ്പോഴും എല്ലാതും ഇങ്ങനെയാണെന്നല്ല ഞാൻ പറയുന്നത്. നല്ലൊരു പങ്കും സ്വാലിഹായ രൂപത്തിൽ നല്ല രൂപത്തിലുള്ള ആത്മീയ പ്രഭാഷണങ്ങളും ആത്മീയ മജ്ലിസുകളും ഒക്കെ നടക്കുന്നുണ്ട്. കൂട്ടത്തിലാണ് ഇത്തരത്തിലുള്ള വ്യാജൻ. അതിലൊന്ന് ചൂഷണം, ഞാൻ പറയുന്നത് ചൂഷണമാണ്. ഇപ്പൊ ഓരോരുത്തരുടെ വ്യക്തിപരമായ തെറ്റുകളാണെങ്കിൽ അത് നമുക്കൊരു പ്രശ്നമല്ല. കാരണം അത് ആ വ്യക്തിയും അള്ളാഹുവും തമ്മിലാണ്.
നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്, ഏത് ആത്മീയ പ്രഭാഷണം നടത്തുന്നവനാണെങ്കിലും ഏത് മേഖലയിലുള്ള അധ്യാപകരാവട്ടെ, പോലീസുകാരാവട്ടെ, ഉസ്താദുമാരാവട്ടെ, ആരും തെറ്റ് ചെയ്യാൻ കഴിവില്ലാത്തവരൊന്നുമല്ല. മനുഷ്യന്മാരുടെ സംഘടനയാണോ മനുഷ്യരാണോ അവരൊക്കെ സ്വാഭാവികമായിട്ട് അവർക്ക് തെറ്റുകളും പിഴവുകളൊക്കെ സംഭവിക്കാം. പക്ഷേ ഈ ആത്മീയതയുടെ ഒരു വേഷം അണിഞ്ഞ ആളുകളെ കുറിച്ച് മറ്റുള്ളവരെ വിചാരം ഇവർക്കൊരിക്കലും തെറ്റ് വരില്ല, ഏയ് ഞങ്ങളുടെ ഉസ്താദ് അങ്ങനെ ചെയ്യില്ല, ഞങ്ങളുടെ സാർ ഇങ്ങനെ ചെയ്യില്ല, ഞങ്ങളുടെ ആൾ അങ്ങനെയല്ല എന്നുള്ളൊരു ധാരണയുണ്ട്. ഇത് ഞങ്ങൾ ഉണ്ടാക്കിയ സംഘടനയാണ്, അതിനൊരിക്കലും തെറ്റുപറ്റില്ല. ഇതെങ്ങനെയാണ് നമുക്ക് വിശ്വസിക്കാൻ കഴിയുക? ഇവരാരും പ്രവാചകന്മാരല്ലല്ലോ, മഅസൂമികളായ ആളുകളല്ലല്ലോ, തെറ്റ് ചെയ്യാൻ കഴിവില്ലാത്തവരല്ല. അപ്പോൾ അവർക്ക് വ്യക്തിപരമായുള്ള നിലപാടുകളിൽ, അവരുടെ കുടുംബ പ്രശ്നങ്ങളിൽ, അവരുടെ പേഴ്സണൽ കാര്യങ്ങളൊക്കെ പിഴവ് സംഭവിച്ചാൽ അതൊക്കെ ഒരു മനുഷ്യനല്ലേ, സ്വാഭാവികം. പക്ഷേ ഇവർ ഈ ആത്മീയ ചൂഷണം എന്ന് ഞാൻ വ്യക്തമായിട്ട് തന്നെ പറയാം, athmeeya thattipp എന്നല്ല പറയുന്നത്, ആത്മീയ ചൂഷണം. ഇവരെങ്ങനെ ഇത് ചെയ്യുന്നത്? ഇവർ ഈ ഒരുപാട് ദിക്റുകളും സ്വലാത്തുകളൊക്കെ മഹാന്മാരുടെ മാർഗങ്ങളിലൂടെയൊക്കെ നമുക്ക് ആളുകൾക്ക് കിട്ടിയിട്ടുണ്ട്. ഈ കിട്ടിയ ദിക്റുകളൊക്കെ വെച്ചിട്ട് ഒരു പരിപാടി സംഘടിപ്പിക്കുമ്പോൾ ഇവരുടെ മെയിൻ ഉന്നം എന്താണ്? ധനസമ്പാദന മാർഗമാണ്. പരമാവധി സ്ത്രീകളെ അവിടെ കൊണ്ടുവരിക, ആ സ്ത്രീകളിലൂടെ എന്ത് ചെയ്യുക, കുറെ സാമ്പത്തികമായിട്ടുള്ള ഒരു അഭിവൃദ്ധി ഉണ്ടാവുക. ഈ സാമ്പത്തിക അഭിവൃദ്ധി അവർക്ക് പോയിട്ട് പൊറാട്ടയും അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പ്രോപ്പർട്ടി വാങ്ങാനൊന്നുമല്ല, അതുപയോഗിച്ചിട്ടാണ് ഇവർ കുറെ സാമൂഹിക സേവനങ്ങളും ചെയ്യും. സ്ഥാപനങ്ങൾ ഉണ്ടാക്കാം, ചാരിറ്റി ചെയ്യാം, ആംബുലൻസ് കൊടുക്കാം, മറ്റൊരുപാട് കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമ്മൾ കരുതും കണ്ടില്ലേ ജനങ്ങളുടെ കാശ് കൊണ്ട് ആ മനുഷ്യൻ. പക്ഷെ അതിനുപയോഗിച്ച മാധ്യമം എന്താണ്? അതിനുപയോഗിച്ച മീഡിയ എന്താണ്? ഈ ആത്മീയതയാണ്. അതാണ് ആത്മീയ ചൂഷണം എന്ന് പറയുന്നത്. നമ്മൾ പല ആളുകളും പല ദിക്റുകളും ചെല്ലും. നാലായിരത്തി നാനൂറ്റി നാൽപ്പത്തിനാല് നാരിയസ്വലാത്ത് ചെല്ലുന്നത് അള്ളാഹുവിൽ ലയിക്കാനോ അള്ളാഹുവിന്റെ ഇഷ്ടം സമ്പാദിക്കാനോ അല്ല, ഭൗതികപരമായ ഒരു ഉദ്ദിഷ്ട കാര്യത്തിന് വേണ്ടിയിട്ട്. നമ്മൾ നാൽപ്പത്തൊന്ന് യാസീൻ ഓതുന്നത് ഉദ്ദിഷ്ട ഒരു ഭൗതികമായ ഉദ്ദിഷ്ട കാര്യത്തിന്, അത് ഒരു ആത്മീയത നോക്കിയിട്ടല്ല അവിടെ ചെയ്യുന്നത്. ഇതൊക്കെ ഒരു സാധാരണ ആളുകൾ ചെയ്യുന്ന രീതിയാണ്. ഇതൊരു ധനസമ്പാദന മാർഗമാക്കി മാറ്റുമ്പോൾ അതൊരു ചൂഷണമാകും. ഇനി ഇത് തട്ടിപ്പായിട്ട് മാറുന്ന ഗൗരവപ്പെട്ടൊരു സംഗതിയുണ്ട്. ഇത്തരത്തിൽ ആളുകളെ വിശ്വസിപ്പിച്ചിട്ട് നടക്കുന്ന ആളുകൾ, ഞാനൊരു വലിയാണ്, ഞാനൊരു വലിയ ആത്മീയവാദിയാണ് എന്നൊക്കെ ഞാൻ ബഹുമാനിക്കപ്പെടേണ്ട ഒരാളാണ്, ആ ധാരണയിലേക്ക് ആളുകൾക്ക് പറഞ്ഞു കൊടുക്കും. ആളുകളെ അങ്ങനെ വിശ്വസിപ്പിക്കാവുന്ന അണികളും ഉണ്ടാക്കും. അപ്പൊ പിന്നെ ഷെയ്ഖിന്റെ കയ്യ് മുത്തലായി, ഷെയ്ഖിനോട് അതും സ്വയം ഒരു ഷെയ്ഖായിട്ട് മാറാം. അത് ഷെയ്ഖേ അല്ല, ഷെയ്ത്താനാണ്. ഇതൊരു പക്ഷെ സാധാരണ ആത്മീയ ദാഹമുള്ള ആളുകൾക്ക് അത് മനസ്സിലാവില്ല. എല്ലാവരുടെ ഉള്ളിലും ഒരു സൂഫിയായ അല്ലെങ്കിൽ ഒരു സൂഫി മൈൻഡുള്ള ഒരു സുന്നികളുടെ ഉള്ളിലൊക്കെ ഒരു ആത്മീയ ദാഹം ഉണ്ടാവും. ഈ ആത്മീയ ദാഹം ദഹി എന്താ പറയുക, ആ ദാഹം ശമനം തീർക്കാൻ വേണ്ടിയിട്ട് അവരുപയോഗിക്കുന്നത് മോശം വെള്ളമാണ് അല്ലെങ്കിൽ മോശം മീഡിയ ആണെങ്കിൽ അവരുടെ ലൈഫേ തകർന്നു പോകും. അപ്പൊ ഈ ആത്മീയ ചൂഷണം എന്നുള്ളത് ആത്മീയ തട്ടിപ്പിലേക്ക് വരാം. പിന്നെ അങ്ങോട്ട് സ്വയം ആയിട്ട് വരികയാണ്, ഞാൻ വലിയ ആളാണ്, ഞാനൊന്ന് തുപ്പിക്കഴിഞ്ഞിട്ട് ആ വെള്ളത്തിൽ ഊതിക്കഴിഞ്ഞാൽ അതിന് വലിയ ബർക്കത്തുണ്ട്, ഇങ്ങനെ പറഞ്ഞ് പ്രചരിപ്പിക്കുക. അതിനു വേണ്ടിയിട്ട് പണം കൊടുത്തിട്ടുള്ള സിൽബന്ദികളും ഫാൻസുകാരൊക്കെ ഉണ്ട്. ഈ ഫാൻസുകാർക്ക് കൃത്യമായിട്ടറിയാം ഇയാൾ ആരാണ്, എത്തരത്തിലുള്ള ഫ്രോഡാണ്. ഒന്നാമതായിട്ട് മനസ്സിലാക്കുക, ശരീഅത്തില്ലാത്ത ഒരാൾക്ക് ത്വരീഖത്തില്ല.
ഇതൊക്കെ രണ്ടും കിട്ടിക്കഴിയുമ്പോഴാണ് ഹക്കീക്കത്തൊക്കെ കിട്ടുന്നത്. ഞാൻ അതിനെക്കുറിച്ച് ഇവിടെ വ്യക്തമായിട്ട് ഞാൻ പറയുന്നില്ല, ഇൻഷാ അല്ലാഹ് അത് വേറൊരു വീഡിയോ വേണമെങ്കിൽ പറയാം. പക്ഷേ ആത്മീയപരമായ ഈ ചൂഷണങ്ങളും തട്ടിപ്പിൽ നിന്ന് നമ്മൾ മുക്തരാവുകയും തിരിച്ചറിയുക ഒരേ ഒരു മാർഗം, എൻ്റെ സൂഫി ഗുരു എന്നെ പഠിപ്പിച്ചൊരു മാർഗം, നമ്മൾ ശരിയായ ഒരു സൂഫി ഗുരുവിൻ്റെ പാതയിലാവുക എന്നുള്ളതാണ്. നമ്മളൊരു ഹക്കായ ഒരു സൂഫി ഗുരുവിൻ്റെ പാതയിലാണെങ്കിൽ ആ പാതയിൽ പറയുന്ന അധികാറുകളും അതിൽ പറയുന്ന അസാസുകളുമൊക്കെ നമ്മൾ ചെല്ലുമ്പോൾ ഇത്തരത്തിലുള്ള തട്ടിപ്പുകളിലേക്ക് നമ്മൾ പോവില്ല. ഈ പോകുന്ന ആളുകളൊക്കെ സാധാരണക്കാരും അവരൊക്കെ നല്ല വിശ്വാസികളും നല്ല ആത്മീയതയിൽ എന്താ പറയുക ഉയരണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണ്. അവരെയാണ് ഈ ചൂഷണത്തിന് വിധേയരാകുന്നത്. നമ്മുടെ മുന്നിൽ ഇങ്ങനെ ഒരുപാട് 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 കഥാപാത്രങ്ങൾ ഇങ്ങനെയുണ്ട്. പക്ഷേ പലപ്പോഴും ഇവർക്കെതിരെ പല സംഘടനകളും മതസംഘടനകൾ തന്നെ രംഗത്ത് വരാറുണ്ട്. ആ രംഗത്ത് വന്നു കഴിഞ്ഞാൽ ഇത് വിശ്വസിക്കൂല. ഏയ് അതെന്തെങ്കിലും മറ്റു പ്രശ്നങ്ങൾ കാരണമാണ്, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണങ്ങളിലൂടെയാണ് അവർ അത് വിയോജിച്ചതെന്ന് പറയും. പക്ഷെ ഇതിനിടയിൽ സംഭവിക്കുന്ന മറ്റൊന്നുണ്ട്. ഈ നല്ല ആത്മീയമായിട്ട് മാർഗത്തിൽ നടക്കുന്ന അല്ലെങ്കിൽ നല്ല രീതിയിൽ പോകുന്ന ശരിയായ ആത്മീയ പാതയിലുള്ള സൂഫിയാക്കളെയും ഇത്തരത്തിലുള്ള മതസംഘടനകൾ എതിർക്കാറുണ്ടെന്നുള്ളതാണ്. ഞങ്ങളുടെ ഗുരുനാഥന്മാരും ഞങ്ങളുടെ ആളുകളും ഇല്ലാത്ത ആത്മീയ പാതയാണോ? എന്നാൽ അത് വേണ്ട. അതിനും കേരളം സാക്ഷിയാണ്. ഞാൻ ആരുടെയും പേരെടുത്ത് പറയാത്തത് ആരെയും നമ്മൾ വ്യക്തമായിട്ട് വേദനിപ്പിക്കാനോ സുഖിപ്പിക്കാനോ നിൽക്കണമെന്നില്ല എന്നുള്ള തീരുമാനം കൊണ്ടാണ്. ഇപ്പോൾ ഏതെങ്കിലും ഒരു പണ്ഡിത സഭ തങ്ങൾക്കിഷ്ടമില്ലാത്ത ഒരു സൂഫി ഗുരുവിനെ അല്ലെങ്കിൽ ഒരു ആത്മീയമായിട്ട് ഉന്നതിയിലുള്ള ഒരു വലിയനെ, ആ വലിയ തങ്ങളുടെ സംഘടനയിൽപ്പെട്ട ആളല്ല, അല്ലെങ്കിൽ ഞങ്ങളോടുള്ള ബന്ധമുള്ള ഒരാളല്ല, എന്നാ പിന്നെ മൂപ്പരങ്ങണ്ട് എന്താക്കുക, വഴി പിഴച്ച പ്രഖ്യാപനം നടത്തുക. എന്നിട്ട് മൂപ്പരണ്ട് ഇത് ഈ ഒരു സംഘടന ഉണ്ടാകണതിന് മുൻപും ഇവിടെ ഇസ്ലാമുണ്ട്, ആ സംഘടനയിലെ ആളുകളൊക്കെ കൂടി തീരുമാനിക്കുന്നതല്ല ഇസ്ലാം എന്നുള്ളത്. അപ്പൊ നമുക്കൊരു ഹക്കായ ഒരു സൂഫി മാർഗം നമ്മുടെ മുൻപിലുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ഒരിക്കലും വഴിപിഴക്കില്ല. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പറയുന്ന ഒരു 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 ആയത്തുണ്ട്, വത്തബിഅ സുബുല റബ്ബിക, അള്ളാഹുവിന്റെ മാർഗങ്ങൾ നിങ്ങൾ പിൻപറ്റുക. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, സുബുൽ എന്നുള്ളത് സെബീൽ എന്നുള്ളതിന്റെ പ്ലൂരലായ വേർഡാണ്, ബഹുവചനമാണ്. അതായത് അള്ളാഹുവിലേക്കുള്ള മാർഗങ്ങൾ ഒരുപാടുണ്ട്, ഒരുപാട് സൂഫി ധ്യാന മാർഗങ്ങളുണ്ട്. ഏതെങ്കിലും ഒന്നിൽ ഒരു ഹക്കായ സൂഫി ഗുരുവിനെ കിട്ടുക എന്നുള്ളത് ലൈഫിലെ വളരെ വലിയൊരു സുഹൃത്താണ്. ഏതായാലും ആത്മീയ ചൂഷണങ്ങൾ ഒഴിവാക്കാൻ സാധാരണയിൽ ഇപ്പോൾ എവിടുന്നെങ്കിലും നിങ്ങൾ പണം പിരിക്കുന്നു എന്ന് കരുതിയിട്ട് അതൊക്കെ ചൂഷണമായിട്ട് കരുതണ്ട. അത് പഴയ കാലം മുതൽക്കേ ആവശ്യങ്ങൾക്ക് വേണ്ടി പണം പിരിക്കാറുണ്ട്. പക്ഷേ അവിടെ പ്രധാന പ്രധാന നീഡ്സ് എന്താണ്? ആ ഒരു സ്വലാത്തോ ദിക്റോ ആണ്. ഇന്ന് പ്രാർത്ഥനാ സദസ്സ് അല്ലെങ്കിൽ എന്താ പറയുക ദിക്ർ മജ്ലിസ്, ഇതൊക്കെ ദിക്റിന് വേണ്ടിയാണെങ്കിൽ ഓക്കെ, വളരെ നല്ലതാണ്. പക്ഷേ പലപ്പോഴും ചില ആളുകളെങ്കിലും, വളരെ കുറഞ്ഞ ആളുകളെങ്കിലും ഇതൊക്കെ എങ്ങനെയെങ്കിലും ഒരു ഞാനും വലിയ വളരെ വലിയൊരാളാവാനാണ്, എനിക്കും എന്തുകൊണ്ടാണ് ആത്മീയമായിട്ട് ഉന്നതി പ്രാപിച്ചത്. പിന്നെ വേഷമൊക്കെ വരെ മാറൂട്ടാ.
അതുവരെ നടന്നിരുന്ന വേഷങ്ങൾ മാറി ഒരു പച്ച ഷാളൊക്കെ ഇട്ട് ഭയങ്കര തൊപ്പിയൊക്കെ ഇട്ട് പിന്നെ താടിയൊക്കെ നീട്ടി, അപ്പോഴാണല്ലോ ആത്മീയതയുടെ അടയാളം വരിക. ഇതൊന്നും ആത്മീയതയുടെ അടയാളങ്ങളെ അല്ല. തൊപ്പിയാണെങ്കിലും താടിയാണെങ്കിലും വേഷങ്ങളൊന്നും ഇതിൻ്റെ ഒന്നും ഇതിന്റെ അടയാളം കൽബിൽ കാണേണ്ട ഒരു നൂറാണ്. ഇത് ഇത് ഇവർക്ക് മനസ്സിലാവില്ല. കാരണം സാധാരണ മനുഷ്യരുടെ അടയാളങ്ങളായിട്ട് കാണുന്നത് ഈ നീണ്ട തൊപ്പിയും അല്ലെങ്കിൽ പച്ച ഷാളും നീണ്ട താടിയും ഹന്തൂറയൊക്കെ ഇട്ടാലാണ് ആത്മീയ പുരുഷന്മാരാവാന്നുള്ളതാണ്. അപ്പൊ ഇത്തരം തട്ടിപ്പുകളുടെ ഇടയിൽ നമ്മൾ വളരെയധികം ജാഗ്രത പാ- അള്ളാഹു ഇത്തരം തട്ടിപ്പുകളിൽ നിന്ന് നമ്മളെയും നമ്മുടെ പ്രിയപ്പെട്ടവരെയും കാത്തുരക്ഷിക്കട്ടെ. ഒരുപാട് കുടുംബങ്ങൾ ഒരുപാട് കുടുംബങ്ങളിലൊക്കെ ഒരു ഒരു ഗൾഫിൽ നിന്ന് വന്ന ഒരാൾ പറഞ്ഞ അനുഭവം എന്നോട് പങ്കുവെക്കണ്ടായി. ഗൾഫിൽ നിന്ന് വരുന്നത് വരെ ആ കുടുംബത്തിൽ ഇയാൾ വരുമ്പോഴൊക്കെ ഭയങ്കര സ്നേഹമാണ്. ജോലിയൊക്കെ ഒഴിവാക്കി വന്നതിന് ശേഷം പിന്നെയും വീട്ടുകാർക്ക് വലിയൊരു പരിഗണന. മഗ്‌രിബ് തൊട്ട് ഒരു പത്ത് മണി ഒൻപത് ഒൻപതര വരെ ഈ ദിക്ർ മജ്‌ലിസിൽ ഇവർ വ്യാപൃതരാണ്. ഈ ഭർത്താവിന്റെ കാര്യം നോക്കാൻ, ഒരു ചായ എടുത്ത് കൊടുക്കാനും മക്കളെ പഠിപ്പിക്കാനും ഇതൊന്നും തയ്യാറല്ല. ചെല്ലുന്നത് നല്ല കാര്യം തന്നെയാണ്, പക്ഷേ ചെല്ലുന്നത് ചെല്ലേണ്ട സമയത്ത് ചെല്ലേണ്ട രൂപത്തിൽ ചെല്ലേണ്ട ആളുകളിൽ നിന്ന് കിട്ടിയ ദിക്റുകളും സ്വലാത്തുകളും അദ്കാറുകളുമാണ് ചെല്ലേണ്ടത്. ഇതാണ് ആത്മീയ മര്യാദ. പക്ഷേ ഈ മര്യാദ ഇവിടെ പാലിക്കുന്നില്ല. നമ്മളൊരു വീട്ടിലേക്ക് കയറി വരുമ്പോൾ ആ കോളിംഗ് ബെല്ലടിച്ച് കയറി വന്നാൽ ഓക്കെ, ആള് സ്വീകരിക്കും, ഓക്കെ എന്ന് പറയും. പക്ഷെ നമ്മളൊരാൾ വീട്ടിലേക്ക് കയറിയുമ്പോൾ ഞാൻ വരുന്നുണ്ട്, ഒരു അപ്പോയിന്റ്മെന്റ് എടുത്ത് വരികയാണെങ്കിൽ ആ വീട്ടുകാരൊരു കരുതലോടുകൂടി സ്നേഹിക്കും. നേരത്തെ വന്നവനേക്കാൾ നല്ല സ്വീകരണം ഉണ്ടാകും. കാരണം അപ്പോയിന്റ്മെന്റ് എടുത്തിട്ടാണ് വരുന്നത്. ഞാനിങ്ങനെ നിങ്ങളവിടെ ഇല്ലേ, ഞാൻ വരുന്നുണ്ട്, എല്ലാവരും കാണാൻ പറ്റുമോ, ഫ്രീ ആണോ, സംസാരിക്കാൻ പറ്റുമോ, ഓക്കെ, സന്തോഷമാണ്. ഇനി ഒരാള് കോളിംഗ് ബെല്ലൊന്നും അടിക്കാതെ പെട്ടെന്ന് അങ്ങോട്ട് നമ്മളൊക്കെ റൂമിലേക്ക് കൊണ്ട് കയറി വന്നാൽ വീട്ടിലുള്ള ആതിഥേയൻ മാന്യനാണെങ്കിൽ ആതിഥേയെ സ്നേഹിക്കും. അപ്പൊ ഇതിൽ മൂന്നാമത്തെ പറഞ്ഞ രീതിയിലേക്കാണ് അനുമതിയില്ലാതെ നമ്മൾ ഈ ദിക്റുകളൊക്കെ ചെല്ലുമ്പോൾ സംഭവിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ചെല്ലുന്നവർ മോശമായത് കൊണ്ടല്ല, പക്ഷെ ഇതിന്റെ പിന്നിൽ ചൂഷണങ്ങളുണ്ട്, തട്ടിപ്പുകളുണ്ട് എന്നൊരു ജാഗ്രത നമ്മുടെ കയ്യിൽ വേണം. ഇനി ആരൊക്കെ നമ്മൾ ഇന്നിപ്പോ പരിഹസിക്കാൻ ഒരുപാട് പേരുണ്ടാവും, ഇതൊക്കെ ഇപ്പോൾ അതിലുണ്ടോ, ഇതൊക്കെ ഇതിലുണ്ടോ, ഇതിനൊക്കെ തെളിവ് ഖുർആനും ഹദീസിലൊക്കെ ഉണ്ട്. ഇത്തരം ആത്മീയ മാർഗങ്ങൾക്ക്, സൂഫി മാർഗങ്ങൾ ഇൻഷാ അല്ലാഹ് നമുക്കൊരു വേറൊരു വീഡിയോയിൽ ഞാൻ പറയും ഞാൻ ഇൻഷാ അല്ലാഹ്. അപ്പൊ ഇത്തരം തട്ടിപ്പുകളിൽ നമ്മൾ പെട്ടുപോകരുത്. ഒരു ഹക്കായ സൂഫി മാർഗം നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ഇത്തരം തട്ടിപ്പുകൾ നമ്മൾ വീണു പോകില്ല. അപ്പൊ ഇൻഷാ അല്ലാഹ് ഇന്നലത്തെ ചോദ്യത്തിന്റെ ഉത്തരം എഴുതി, മറ്റേ വെള്ളം കഅബന്റെ മേലെന്ന് വെള്ളം ഒഴുകുന്നത് അതിന്റെ കൃത്യമായ ഉത്തരം എല്ലാവരും എഴുതി. ഇന്ന് നമ്മൾ ചോദിക്കുന്ന ഒരു ചോദ്യം, ഈ കഅബക്ക് കിസ്വ ആദ്യം അണിയിച്ച രാജാവ് ആരാണെന്നുള്ളതാണ്. ഉത്തരം നിങ്ങൾ കമന്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.